ഇന്ന് നമുക്കൊരു തൈര് സാലഡ് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാൻ പച്ചമുളക് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞെടുത്ത് ഉപ്പിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള തൈര് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തു വെച്ച തൈരിലേക്ക് സവാളയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ഇതിൽ വേപ്പിലയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ തൈര് സാലഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.